ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബ് പാർട്ട്ണർ മാനേജറിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ചാനലിൽ എങ്ങനെയാണ് യൂട്യൂബ് പാർട്ട്ണർ മാനേജർ ലഭിക്കുന്നത്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അതായത് ഇത്ര സബ്സ്ക്രൈബ്സ് ആയാലേ കിട്ടൂ എന്നുള്ളതൊന്നുമില്ല. അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എത്ര സബ്സ്ക്രൈബ്സ് വേണം മിനിമം, അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളുണ്ടാകും ഒരുപാട് പേർക്ക്. ഇത് കിട്ടിയാലുള്ള ഉപകാരം എന്ന് പറയുന്നത് വളരെയധികം നല്ല നല്ല ഉപകാരമാണ്. ആദ്യത്തെ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ എന്തൊരു പ്രോബ്ലം വന്നാലും അതിനൊരു മാനേജർ, അതായത് അതിനെ ദൂരീകരിക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അതിനെ പെട്ടെന്ന് ആക്സസ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഡൗട്ടുകളോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മാനേജർ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യൂട്യൂബ് പാർട്ട്ണർ മാനേജർ ലഭിക്കുമ്പോൾ നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാലും ശരി, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഇവൻറ്റ്സുകൾ, എന്തെങ്കിലും വർക്ക്ഷോപ്പുകൾ, ഇതെല്ലാം വന്നാൽ നമുക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ്, മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം അവർ ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിൽ ഈ യൂട്യൂബ് പാർട്ട്ണർ മാനേജർ കിട്ടുന്നതിലൂടെ. അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഒരു പൈസയും കൊടുക്കണ്ട, ഒരു ക്യാഷും കൊടുക്കാണ്ട് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ചില ചാനലുകൾക്ക് കിട്ടുന്നുള്ളൂ. ഇത്ര ഇത്ര സബ്സ്ക്രൈബ്സ് വേണം എന്നുള്ള ഒരു മാനദണ്ഡവും ഇല്ല. 1 ലക്ഷം സബ് വേണം, 1 മില്യൺ സബ് വേണം, അങ്ങനെയൊന്നുമില്ല. 60,000 സബ്ബുള്ളവർക്കും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ 1 ലക്ഷത്തിന് മേലെയായവർക്കും കിട്ടുന്നുണ്ട്, 1 മില്യൺ ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ചാനലിൽ ഓൺ കണ്ടന്റ് ഇടുക, സ്വന്തമായിട്ടുള്ള വീഡിയോസ് ചെയ്യുക, ഓൺ കണ്ടന്റ് ഇട്ടിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും യൂട്യൂബ് പാർട്ട്ണർ മാനേജർ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിലുള്ള എന്തൊരു പ്രശ്നം വന്നാലും പെട്ടെന്ന് തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങൾക്ക് വ്യൂസ് കുറയുമ്പോൾ എന്തുകൊണ്ടാണ് വ്യൂസ് കുറയുന്നത്, ഇന്ന ഇന്ന കണ്ടന്റ് ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈഡ് ചെയ്യും. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡ് കിട്ടുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലും പ്രോബ്ലം വന്നാലും നിങ്ങൾക്ക് അത് പെട്ടെന്ന് ആക്സസ് കിട്ടും. പിന്നെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും ഫീച്ചറൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ആക്സസ് നിങ്ങൾക്കായിരിക്കും കിട്ടുക. യൂട്യൂബ് പാർട്ട്ണർ മാനേജർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസിൻ്റെ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒട്ടനവധി ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ മുഖ്യമായിട്ടുള്ള ബെനിഫിറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് യൂട്യൂബ് പാർട്ട്ണർ മാനേജർ ലഭിക്കുന്നത് മെയിൽ ത്രൂ ആണ്. അതിലൂടെയാണ് എനേബിൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ മെയ് 2-ാം തീയതിയാണ് ഇദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ മെയ് 2-ാം തീയതിക്കുള്ള ആ ഒരു മെയിൽ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് ഇവിടെ കാണാൻ പറ്റും, "Grow your channel with a dedicated YouTube Partner Manager at no cost" എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് എൻറോൾ now എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. മുകളിലുണ്ട്, താഴെയുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അടുത്ത പേജ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മുകളിലത്തെ പേജ് ഇവിടെ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പേജും കൂടി വരുന്നതായിരിക്കും. "Let's get you set up with your YouTube Partner Manager" എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജാണ്. ഇവിടെ ആദ്യം നമ്മൾ കൊടുക്കേണ്ട ഫസ്റ്റ് നെയിമാണ്. നമ്മുടെ ആഡ്സെൻസിൽ കൊടുത്തിട്ടുള്ള നെയിം ഏതാണോ ആ നെയിം കൊടുക്കാവുന്നതാണ്. പാൻ കാർഡിലുള്ള സെയിം നെയിം കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നെയിമും കൊടുക്കുക. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് നമ്മുടെ ഇമെയിൽ ID കാണാവുന്നതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അത് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായി വരുന്നതായിരിക്കും. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് ഇന്ത്യയുടെ കോഡ്, അത് നമുക്കിവിടെ വരുന്നതായിരിക്കും. കോഡ് ഓട്ടോമാറ്റിക് ഇന്ത്യ എന്ന് തന്നെ വരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊട്ട് അടുത്തുള്ള കോളത്തിൽ ഫോൺ നമ്പർ നമ്മൾ എൻട്രി ചെയ്യുക. ഫോൺ നമ്പർ എൻട്രി ചെയ്ത ശേഷം അടുത്ത് റീജിയൻ, അത് നമ്മൾ സൗത്ത് ഏഷ്യ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ കൺഫ്യൂഷൻ ആവരുത്. സൗത്ത് ഏഷ്യ എന്നാലാണ് അടുത്ത് നമുക്ക് ഇന്ത്യ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ലാംഗ്വേജ് അല്ല, അതിൽ കൺട്രി വരുന്നതായിരിക്കും. അതായത് സൗത്ത് ഏഷ്യ എന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൺട്രി ഇന്ത്യ വരുന്നതായിരിക്കും. അതിനുശേഷം ലാംഗ്വേജ് ഇംഗ്ലീഷ് ചൂസ് ചെയ്താൽ മതി, അത് കോമൺ ആയിട്ടുള്ള ലാംഗ്വേജ് തന്നെ. അതിനുശേഷം ഫസ്റ്റ് ഇൻഡിവിജ്വൽ ക്രിയേറ്റർ എന്നുള്ളതില്ല, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. One or more individual creator non music എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്ത ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക, കോളത്തിൽ സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളാണ്. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ your email has been send എന്ന് പറഞ്ഞിട്ട് വരും. ഇത്രയും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് യൂട്യൂബ് പാർട്ട്ണർ മാനേജറിൻ്റെ ഈ ഒരു ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.